Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് തുടങ്ങാം. അപ്പോൾ പ്രത്യേകം പറയട്ടെ, ഇത് ബിഗിനേഴ്സിനുള്ള ക്ലാസ് അല്ല, ഇത് ഇന്റർമീഡിയറ്റ് ലെവലുകാർക്കുള്ള ക്ലാസ് ആണ്. ഇത് ഇന്റർമീഡിയറ്റ് ലെവലുകാർക്കുള്ള 6th class ആണ്. അപ്പോൾ ഇന്റർമീഡിയറ്റ് ലെവലുകാരോടാണ് പറയുന്നത്, ഈ വീഡിയോ വെറുതെ കണ്ടാൽ പോരാ, നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം, ഇംഗ്ലീഷ് സംസാരിച്ച് നോക്കിക്കൊണ്ടേയിരിക്കണം. അതിനുള്ള ഒരുപാട് ടെക്നിക്സ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ടെക്നിക്സിൽ ഏതെങ്കിലും എടുത്ത് നിങ്ങൾ സംസാരിച്ച് നോക്കണം. കാരണം നമ്മൾ ഒരുപാട് കണക്ടേഴ്സ് ഒക്കെ പഠിച്ചു. അപ്പോൾ ആ കണക്ടേഴ്സ് ഒക്കെ വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ വീഡിയോ കണ്ടു പോയിട്ട് യാതൊരു കാര്യവും ഇല്ല. പിന്നെ ദിവസവും ഒരു പാരഗ്രാഫെങ്കിലും നമ്മൾ എഴുതി നോക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഇംഗ്ലീഷ് ഓർമ്മയിലെത്തുള്ളൂ. അതായത് സംസാരിക്കേണ്ടത് ഏത് ടെൻസാണ്, ഏത് സെന്റൻസ് സ്ട്രക്ചറാണ് അവിടെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഓർമ്മയിലെത്തണമെങ്കിൽ നമ്മൾ സംസാരിച്ച് നോക്കുക തന്നെ വേണം. സംസാരിച്ച് പ്രാക്ടീസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇംഗ്ലീഷ് നന്നായി ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ സിൻസ്, ഫോർ ഈ രണ്ട് കണക്ടേഴ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പ്രിപ്പൊസിഷനായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് കണക്ടേഴ്സ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബിഗിനേഴ്സിനുള്ള ക്ലാസ് അല്ലാത്തതുകൊണ്ട് തന്നെ ഓരോ ഇംഗ്ലീഷ് സെന്റൻസിനെയും കൃത്യമായി മലയാളം സെന്റൻസ്, മലയാളം അർത്ഥം ഞാൻ പറയില്ല. അപ്പോൾ ഇത് ഇന്റർമീഡിയറ്റ് ലെവലുകാർക്കുള്ള ക്ലാസ്സാണ്. അതായത് നമുക്ക് അറിയുന്ന ഇംഗ്ലീഷ് സെന്റൻസിന്റെ അർത്ഥം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സാണ്. അപ്പോൾ ബിഗിനേഴ്സ് ആരെങ്കിലും ഈ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സിനുള്ള ക്ലാസ്സിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈസി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടും special spoken English class for 90 days എന്നൊക്കെ പറഞ്ഞിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് ഇംഗ്ലീഷ് നന്നായിട്ട് അതിന്റെ സെന്റൻസ് സ്ട്രക്ചർ ഒക്കെ പഠിച്ചിട്ട് വേണം ഈ ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഈ സിൻസ് ഫോർ എന്നുള്ളത് ഒരു പീരീഡിനെ കുറിച്ച്, ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയാനാണ് നമ്മൾ ഈ സിൻസ് ഫോർ ഉപയോഗിക്കുന്നത്. സിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതൽ എന്നാണ് അർത്ഥം. ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാലോ വേണ്ടി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പ്രിപ്പൊസിഷനായിട്ട് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു കാര്യം ഇത്രത്തോളം, ഇത്ര നേരായി എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഈ ഫോർ ഉപയോഗിക്കാം. അപ്പോൾ അത് എക്സാമ്പിൾ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതല്ല അത് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ഇന്റർമീഡിയറ്റ് ലെവലുകാർക്ക് ഇതൊക്കെ അറിയുന്നതായിരിക്കും. കാരണം ഇതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ സിൻസും ഫോറൊക്കെ. എങ്കിലും നമുക്കിപ്പോൾ കുറച്ച് സെന്റൻസ് സ്ട്രക്ചർ അതിനായിട്ട് ഈ സിൻസും ഫോറും മാത്രമായിട്ട് ഒന്ന് നോക്കാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ I have been doing something. I have been doing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ have been എന്തിനാണ് വെക്കുന്നത്? I have been doing എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചെയ്യാണ്, കുറച്ച് നേരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഇപ്പോഴും നിന്നിട്ടില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ have been plus ING വെക്കുന്നത് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. I have been doing something, ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എത്ര നേരമായിട്ട്, 2 മണിക്കൂറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ ഫോർ അവിടെ വെക്കാം, ഫോർ 2 അവേഴ്സ്. ഇനി നമ്മളിപ്പോൾ സമയം 9 o'clock ആണെങ്കിൽ 2 മണിക്കൂറായിട്ട് എന്ന് പറയുന്നതിന് പകരം നമ്മൾ 7 മണി മുതൽ എന്ന് പറയുകയാണെങ്കിലോ, അപ്പോൾ I have been doing something since 7 o'clock. അപ്പോൾ കൃത്യമായൊരു സമയം പറയുകയാണെങ്കിൽ രണ്ടും ഒരേ മീനിങ് തന്നെയാണ്. അതായത് 2 മണിക്കൂറായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 2 മണിക്കൂറായിട്ടെന്ന് പറയുമ്പോൾ അവിടെ 4 ആണ് വെക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ 9 മണിയാണ് സമയം. അപ്പോൾ 7 മണി മുതൽ ഞാനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ആണ് അതിൻ്റെ അർത്ഥം അല്ലേ? 2 മണിക്കൂറായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഞാൻ 7 മണി മുതൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിൻസ് ആണ് വെക്കേണ്ടത്. I have been doing something since 7 o'clock അല്ലെങ്കിൽ I have been doing something for 2 hours. ഇതുപോലെ തന്നെ ഡേയ്സോ അല്ലെങ്കിൽ വീക്സ്, മന്ത്സ്, ഇയേഴ്സ് അതൊക്കെ നമുക്ക് ഇതുപോലെ ഫോറും സിൻസും വെച്ച് പറയാം. കൃത്യമായൊരു സമയം, അതായത് കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ I have been doing something for 5 years. ഇനി 5 വർഷം എന്ന് പറയുന്നത് ഇപ്പോൾ 2025 ആണ്, 2020 മുതലായിരിക്കണം. അപ്പോൾ 2020 മുതൽ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഏത് വയ്ക്കും? I have been doing something since 2020. I have been doing something since 2020. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിലുള്ള കുറച്ച് എക്സാമ്പിൾസ് കൂടെ നോക്കാം. I have been studying for 2 hours. I have been studying for 2 hours. She lived in Kochi for 5 years. She lived in Kochi for 5 years. We waited for a long time. ഒരുപാട് നേരം. We waited. We waited for a long time. We waited for a long time. I have been studying since morning. I have been studying since morning. He has been working here since 2015. He has been working here since 2015. She has been sick since yesterday. She has been sick since yesterday. ഇവിടെ എന്താ അർത്ഥം? അവൾക്ക് ഇന്നലെ മുതൽ പനിയാണ്, ഇപ്പോഴും പനിയാണ് എന്നാണ് അതിനർത്ഥം. She has been വെക്കുന്നത് കൊണ്ട് അതിനർത്ഥം എപ്പോഴാണോ, ഒരു സമയം നമ്മൾ പറഞ്ഞിട്ടുണ്ട് സിൻസ് യെസ്റ്റർഡേ. അപ്പൊ ഇന്നലെ മുതൽ പനിയാണ്, ഇപ്പൊ പനി മാറിയിട്ടില്ല, ഇപ്പോഴും പനിയാണ് എന്നാണ് ആ ഹാസ് ബീൻ വെച്ചതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് പ്രിപ്പൊസിഷൻ വെക്കാൻ നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഇത് കണക്ടറായിട്ട് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ ഈ സിൻസ് ഉപയോഗിച്ചപ്പോൾ പ്രിപ്പൊസിഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്തായിരുന്നു അർത്ഥം? മുതൽ എന്നായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കണക്ടറായിട്ടും ഈ മുതൽ എന്ന അർത്ഥം വരുന്ന തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ വന്നത് മുതൽ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുതൽ എന്നുള്ള അർത്ഥത്തിന് നമുക്ക് സിൻസ് തന്നെയാണ് വെക്കേണ്ടത്. സിൻസ് I came here, കണ്ടോ, ഞാൻ ഇവിടെ വന്നത് മുതൽ. Since I came here I have learned a lot. I have learned a lot. ഞാൻ ധാരാളം പഠിച്ചിട്ടുണ്ട്. Since I came here I have learned a lot. Since I came here I have learned a lot. Meeting start ചെയ്തത് മുതൽ she has been quiet. അപ്പൊ എങ്ങനെ പറയും? She has been quiet since the meeting started. She has been quiet since the meeting started.
ഞങ്ങൾ സ്കൂളിലായിരുന്നപ്പോൾ മുതൽ ഞാൻ അവളെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാൻ I have known her since we were in school. I have known her since we were in school. ഇനി ഈ സിൻസ് തന്നെ നമുക്ക് കാരണം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾ, അതായത് she has been quiet since the meeting started. ഇവിടെ നമുക്ക് മുതൽ എന്നുള്ള അർത്ഥത്തിലല്ലാതെ അതിനെ കാരണം എന്നുള്ള അർത്ഥത്തിലും നമുക്ക് തോന്നാം. അതായത് മീറ്റിംഗ് തുടങ്ങിയത് കാരണം അവൾ ക്വയറ്റാണ്, ക്വയറ്റായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്, അങ്ങനെയും നമുക്ക് വിചാരിക്കാം. അപ്പോൾ രണ്ടർത്ഥത്തിലും ഇത് ഉപയോഗിക്കാം. മുതൽ എന്നുള്ള അർത്ഥത്തിലും അതുപോലെ കാരണം എന്നുള്ള അർത്ഥത്തിലും ഈ സിൻസ് ഉപയോഗിക്കാം. അപ്പൊ അതിനുള്ള എക്സാമ്പിൾസ് ഒന്നുകൂടെ പറയാം. Since you are busy I will come later. അപ്പൊ ഇവിടെ നീ ബിസി ആയത് മുതൽ ഞാൻ പിന്നീട് വരാം, അതല്ലല്ലോ അതിന്റെ അർത്ഥം. അവിടെ എങ്ങനെയാ അർത്ഥം വരുന്നത്? നീ ബിസി ആയതുകൊണ്ട്, സിൻസ് you are busy, നീ ബിസി ആയതുകൊണ്ട് അല്ലെങ്കിൽ നീ ബിസി ആയത് കാരണം I will come later. Okay, since you are busy I will come later. Since it's raining let's stay home. Since it's raining, മഴ പെയ്യുന്നത് കാരണം let's stay home, നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കാം. Since it's raining let's stay home. എനിക്ക് നല്ല സുഖമില്ലാത്ത കാരണം I left early. അപ്പോൾ I left early since I was not feeling well. I left early since I was not feeling well. ഈ ഫോർ ഉപയോഗിക്കുന്നത്, ഫോർ കണക്ടറായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ കാരണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഫോർ ഉപയോഗിക്കുന്നത്. പക്ഷെ അതത്ര കോമൺ അല്ല, നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം because അതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ ഓർമ്മയിലെത്തുന്നത്. പക്ഷെ ഫോർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഫോർ നമ്മളവിടെ ആരെങ്കിലും പറയുമ്പോൾ നമുക്ക് മനസ്സിലാവാനായിട്ട് പറയുകയാണ്. നമ്മളത് ഉപയോഗിക്കുന്നത് കുറവാണ്, സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് കുറവാണ്. പക്ഷെ നമുക്ക് നോവൽസോ അതുപോലെ ഷോർട്ട് സ്റ്റോറീസൊക്കെ വായിക്കുമ്പോൾ ഈ ഫോർ ഇങ്ങനെ സെൻറ്റൻസിൽ കിടക്കുന്നത് കാണാം. അതിനർത്ഥം ഇങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള എക്സാമ്പിൾസ് ഞാൻ പറയാം. He stayed at home for he was feeling sick. He stayed at home for he was feeling sick. ഇവിടെ അർത്ഥം എങ്ങനെയാ വരുന്നത്? അവന് പനി ആയതുകൊണ്ട് he stayed home. അവൻ വീട്ടിൽ തന്നെ ഇരുന്നു. എന്തുകൊണ്ടാണ് ഇരുന്നത്? For he was feeling sick. അവന് പനി ആയതുകൊണ്ട്. I didn't go out for it was too hot. അപ്പൊ നല്ല ചൂടായതുകൊണ്ട്, ഭയങ്കര ചൂടായതുകൊണ്ട് I didn't go out. I didn't go out for it was too hot. She smiled for she knows the answer.
അവൾക്ക് ഉത്തരം അറിയാവുന്നത് കൊണ്ട് she smiled. She smiled for she knows the answer. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നമ്മൾ ഈ because, so ഇത് രണ്ടും ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതത്ര കോമൺ അല്ല. അത് ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കോമൺ അല്ല എന്ന് വിചാരിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ അതിപ്പോൾ സംസാരിക്കാൻ ഇഷ്ടമാണെങ്കിൽ നമുക്കത് പറയാം. അപ്പോൾ സംസാരിക്കുന്ന കേൾക്കുന്ന ആൾക്ക് അത് മനസ്സിലായിക്കോളും എന്താണ് അർത്ഥം എന്ന്. ഓക്കെ, ഇനി അടുത്തത് പറയാൻ പോകുന്നത് നമ്മൾ സാധാരണയായി സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാറുള്ള ഫോർ പ്ലസ് ING ആണ്. അപ്പോൾ ഇത് പലർക്കും അറിയാം. ഫോർ പ്ലസ് ING നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. നേറ്റീവ് സ്പീക്കേഴ്സ് പറയുന്നത് പലരും ഈ ടുവിന് പകരം ഫോർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ "She went to sing a song." അവൾ ഒരു പാട്ട് പാടാൻ പോയി എന്നാണ് അതിനർത്ഥം. അപ്പൊ അവിടെ "She went to sing" എന്ന് തന്നെയാണ് വെക്കേണ്ടത്. അത് ചിലപ്പോൾ നമ്മൾ അതിന് പകരം "She went for singing a song", അതായത് അവളൊരു പാട്ട് പാടുന്നതിനായി പോയി എന്ന് പറയുന്നത് ഒരു റീസണോ പർപ്പസോ ആണെങ്കിൽ മാത്രമേ ഫോർ വെക്കാൻ പാടുള്ളൂ എന്നാണ് നാറ്റീവ് സ്പീക്കേഴ്സ് പറയുന്നത്. അപ്പൊ അതല്ലാതെ ഞാനും അതൊന്നും റീസൺ ആണോ പർപ്പസ് ആണോ എന്നൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ആലോചിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ ഈ ഫോർ റീസൺ അല്ലാത്തിടത്തും ഒക്കെ വെക്കാറുണ്ട്. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. സംസാരിക്കുമ്പോൾ ഗ്രാമറിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അറിഞ്ഞിരിക്കാൻ പറഞ്ഞതാണ്. റീസൺ, പർപ്പസ് ഈ രണ്ട് കാര്യങ്ങൾക്കാണ് അത്. അതല്ലെങ്കിൽ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി, അതൊക്കെ ഈ മൂന്ന് കാര്യങ്ങൾ പറയാനാണ് ഫോർ പ്ലസ് ING ഉപയോഗിക്കുന്നത്. ഇനി അതല്ല, സംസാരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ അതിനായി പോവുക എന്നുള്ളതിന് ടുവിന് പകരം ഫോർ ആണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ അത് സംസാരിക്കാം, അതൊരു പ്രശ്നമല്ല. ഗ്രാമറൊന്നും സംസാരിക്കുമ്പോൾ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഫോർ പ്ലസ് ING എങ്ങനെയാണ് ഉപയോഗിക്കുക നോക്കാം. This knife is for cutting vegetables. അവിടെ എന്താ? അവിടെ ഒരു പർപ്പസ് ആണ്, ഒരു ആവശ്യത്തിനുള്ളതാണ് ഈ നൈഫ്. എന്താവശ്യത്തിന്? For cutting vegetables. This knife is for cutting vegetables. അപ്പൊ ഒരു വസ്തു, ആ വസ്തുവിനൊപ്പം നമ്മൾ ഒരു ഓക്സിലറി വേർബ് വെച്ചു, ഇസ്. അത് കഴിഞ്ഞാണ് ഫോർ പ്ലസ് ING വെക്കുന്നത്. This knife is for cutting vegetables. This app is for learning English. This app is for learning English. This spoon is used for eating soup. This spoon is used for eating soup. നമ്മൾ പർപ്പസ്, ഒരു പർപ്പസ് പറയാൻ വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിച്ചത്. ഇനി നമുക്ക് റീസൺ പറയാൻ എങ്ങനെ ഉപയോഗിക്കുന്നത് നോക്കാം. Thank you for helping me. എന്നെ സഹായിച്ചതിന് നന്ദി. Thank you for helping me. I apologized. എന്തിനാ അപ്പോളജൈസ് ചെയ്തത്? I apologized for shouting at her. അപ്പൊ അവളോട് ഷൗട്ട് ചെയ്തതിന് I apologized. I apologized for shouting at her. He was punished. Was punished, അത് പാസീവ് വോയിസ് ആണ് കേട്ടോ, നമുക്ക് പഠിക്കാം. He was punished, അവൻ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് അതിനർത്ഥം. He was punished for breaking rules.
Rules break ചെയ്തതിന് he was punished. He was punished for breaking the rules. ഇനി നമുക്ക് ഒരു ഫംഗ്ഷൻ പറയാനാണ്. ഫംഗ്ഷൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ റെസ്പോൺസിബിൾ ആവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ അറിയപ്പെടുക, ഇതൊക്കെയാണ് ഫംഗ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് പറഞ്ഞു നോക്കാം. She is responsible for organising the event. She is responsible, അവൾ റെസ്പോൺസിബിൾ ആണ്. എന്തിലാണ് റെസ്പോൺസിബിൾ? ആ ഈവന്റ് ഓർഗനൈസ് ചെയ്യാൻ അവൾ റെസ്പോൺസിബിൾ ആണ്. She is responsible for organising the event. He is known, അവൻ അറിയപ്പെടുന്നു. He is known for singing classical music. അപ്പൊ ക്ലാസിക്കൽ മ്യൂസിക് പാടുന്ന ഒരാളാണെന്ന് അവൻ അറിയപ്പെടുന്നു. He is known for singing classical music. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു ഫോർ, സിൻസ് ഇവയുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടെ കുറച്ച് എക്സാമ്പിൾസ് ഇങ്ങനെ പറഞ്ഞു നോക്കാം. ഒട്ടും മലയാളം പറയുന്നില്ല. He hasn't eaten anything since morning. He hasn't eaten anything since morning. She has been working for a private company. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ പറയാത്ത ഒരു രീതിയിലാണ് ഈ ഫോർ വെച്ചിട്ടുള്ളത്. കാരണം ഇത്ര നേരം നമ്മൾ പീരീഡ്സ് എന്തെങ്കിലും ഒരു കാലഘട്ടത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുകയാണ് ഫോർ എന്നുള്ളത് വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അവളൊരു പ്രൈവറ്റ് കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ അർത്ഥം. She has been working for a private company. I have been living here since 2010. I have been living here since 2010. Thank you for inviting me to your house. Thank you for inviting me to your house. We waited for 2 hours to meet the doctor. We waited for 2 hours to meet the doctor. They have been friends since childhood. They have been friends since childhood. I am sorry for coming late. I am sorry for coming late. She has been staying in Delhi for a week. She has been staying in Delhi for a week. I have not seen her since we finished school. I have not seen her since we finished school. This app is useful for learning English. This app is useful for learning English. He was praised for helping his classmates. He was praised for helping his classmates. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഫോർ എന്നുള്ളതിനൊപ്പം നോട്ട് വെക്കാം നമുക്ക്. ഫോർ പ്ലസ് INGയുടെ ഇടയിലായി നോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവായിട്ട് പറയാം കേട്ടോ. അതായത് she scolded me. എന്തിനാ ശകാരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ not informing her, അവളെ അറിയിക്കാത്തതിന്. She scolded me. She scolded me for not informing her. അപ്പൊ ആ നോട്ടിന്റെ പൊസിഷൻ ശ്രദ്ധിക്കുക. ഫോർ കഴിഞ്ഞാണ് വെക്കുന്നത്, INGക്ക് തൊട്ട് മുന്നിൽ. ഫോറിനും INGക്കും ഇടയിലായിട്ടാണ് നോട്ട് വെച്ചത്. She scolded me for not informing her. I was blamed for losing the key. I was blamed for losing the key.
I am sorry for disturbing you. I am sorry for disturbing you. He was awarded for helping the poor. He was awarded for helping the poor. She thanked me for inviting her. She thanked me for inviting her. He is famous for writing stories. He is famous for writing stories. They arrested him for stealing the bike. They arrested him for stealing the bike. I scolded him for not doing homework. I scolded him for not doing homework. I am responsible for taking care of the baby. I am responsible for taking care of the baby. This machine is used for cutting wood. This machine is used for cutting wood. We are waiting for boarding the bus. Boarding the bus എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് കയറാൻ. We are waiting. We are waiting for boarding the bus. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് സിൻസ് ഫോർ. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇത് നന്നായി പ്രാക്ടീസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഇനി നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളത് എന്താ? ഇതുവരെ പഠിച്ചത് ഒന്നുകൂടെ നോക്കണം. എപ്പോഴും നിങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഇതൊന്നും ഓർമ്മയിലെത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ടു ആണ് പഠിച്ചത്. He decided to study English. He decided to study English. അടുത്തത് ബൈ വെച്ചുള്ള സെന്റൻസ് ആണ് പഠിച്ചത്. അത് നമുക്ക് പറഞ്ഞു നോക്കാം. He decided to study by writing short notes. He decided to study by writing short notes. അപ്പോൾ ഈ ക്ലാസ്സിൽ by, by the time, before, after, when, while ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ ഇന്റർമീഡിയറ്റ് ലെവൽ എന്ന പ്ലേലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് അത് കാണാം. എല്ലാ ക്ലാസ്സും കാണണം. ഓക്കെ, ഇനി ബൈ the time എങ്ങനെ പറഞ്ഞു നോക്കാം. By the time he started studying, his friend had already completed the notes. By the time he started studying, his friend had already completed the notes. ഇനി നമ്മൾ ബിഫോർ പഠിച്ചു അല്ലേ? ബിഫോർ വെച്ച് ഒരു സെന്റൻസ് പറഞ്ഞു നോക്കാം. Before studying English you should finish your notes. Before studying English you should finish your notes. After studying English answers you should revise them. After studying English answers you should revise them. നമ്മൾ പഠിച്ചത് when and while ആണ്. അപ്പോൾ വെൻ വെച്ചൊരു സെന്റൻസ് പറഞ്ഞു നോക്കാം. When the lights went off, he was studying. When the lights went off, he was studying. While I was studying, my friend came to study together. While I was studying, my friend came to study together. അപ്പോൾ നമ്മുടെ റിവിഷനും കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാരഗ്രാഫ് നമുക്ക് പറഞ്ഞു നോക്കാം. ഇതുപോലെ നിങ്ങളും പാരഗ്രാഫ് എഴുതി നോക്കുക, എന്നിട്ടത് പറഞ്ഞു നോക്കണം. നമുക്ക് പാരഗ്രാഫ് കേൾക്കാം. My uncle will come tomorrow, so my brother will have to go to railway station to pick him up. Since he is coming, I won't go to school tomorrow.
After my uncle arrives, all of us will go to the park. I have been waiting for my uncle by thinking about some old memories. While I was thinking, my phone rang. It is my uncle. He reminded me to buy some snacks. Before he reaches, we have to buy them. When I go to my friend's house, I will buy some snacks. അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നുകിൽ ഇതിനെ തുടർന്ന് എന്തെങ്കിലും ഒരു സെൻറ്റൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പാരഗ്രാഫോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിച്ചിടുക. അത് നിങ്ങളുടെ ഫ്ലുവൻസിയെ ഒരുപാട് സഹായിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിൽ കുറിച്ചിടുക. അല്ലാതെ ഇത് കണ്ടുപോയിട്ടൊരു കാര്യമില്ല. നമ്മളിത് എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് സംസാരിക്കാൻ പറ്റാത്തത് നമ്മളത് സംസാരിച്ച് ശീലിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പ്രാക്ടീസുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.